ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇപ്പോൾ കാറിന്റെ റോഡ് ടെസ്റ്റ് ഫെയിൽ ആകുന്നവരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. പല ആൾക്കാർക്കും റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഒരു വണ്ടിയെ സ്റ്റാർട്ട് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ നിർത്താനുമായിട്ട് അറിയത്തില്ല. ഇവിടെ നിങ്ങൾ വാഹനത്തിൽ കയറുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറക്റ്റായിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിടുക. നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇടുക. അതിനുശേഷം പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിന്റെ സെന്റർ മിറർ ബാക്ക് സൈഡ് കാണാവുന്ന പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. റൈറ്റ് സൈഡിലെ മിററും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ മിററും കറക്റ്റായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിന് പലപ്പോഴും വാഹനം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന കുറച്ച് അബദ്ധങ്ങളുണ്ട്. ഒന്ന്, വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പലപ്പോഴും ഓഫായി പോകും. ചിലപ്പോൾ നമുക്കൊരു ഇറക്കത്തായിരിക്കാം വണ്ടി കിട്ടുന്നത്, ചിലപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കാം, ചിലപ്പോൾ നമുക്കൊരു കയറ്റത്തായിരിക്കാം. അപ്പോൾ ഏത് സാഹചര്യത്തിലും നമ്മൾ ആദ്യം പഠിക്കേണ്ടത് വണ്ടി ഓഫാകാതെ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കാല് ബ്രേക്കിലേക്ക് വരിക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടിയേക്കണം. ശേഷം നിങ്ങൾ വണ്ടിയുടെ കീ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്യുമ്പോൾ മീറ്റർ കൺസോളിൽ ഇതുപോലെയുള്ള വാർണിംഗ് ലൈറ്റ്സുകളൊക്കെ തെളിയും. അതിനുശേഷം ചെയ്യേണ്ടത് നിങ്ങൾ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് ഒന്ന് ആക്കുക. ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. ഒരു ഇറക്കമായിക്കോട്ടെ, കയറ്റമായിക്കോട്ടെ, അല്ലെങ്കിൽ നിരപ്പായിട്ടുള്ള റോഡായിക്കോട്ടെ, എവിടെയാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു. കാരണം നിങ്ങളിൽ പല ആൾക്കാർക്കും അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കൺഫ്യൂഷൻ ഒഴിവാകാനായിട്ട് എവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്താലും നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇനി ഇതിന് ശേഷമായിരിക്കണം നിങ്ങൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ടത്. അതായത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നൽ നിർബന്ധമായിട്ടുള്ള അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഹാൻഡ് സിഗ്നൽ കാണിക്കണം. ഹാൻഡ് സിഗ്നൽ വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് കൈയുടെ വെള്ള ഇത്തരത്തിൽ വരുന്ന പരുവത്തിന് ഷോൾഡർ ലെവലിൽ നിങ്ങളുടെ കൈ റോഡിന് നേരെ വെക്കുക. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ രീതിയിലിരിക്കുക. നിങ്ങൾ നോക്കി, ഈ രീതിയിൽ ഇതൊരു 3 സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് കൈ അകത്തേക്ക് ഇടുക. ഇതാണ് വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ ഓർത്തല്ലോ. ഇനി നിങ്ങൾക്ക് ഇറക്കത്താണ് വണ്ടി കിട്ടുന്നതെങ്കിൽ ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇടതേ സൈഡ് വണ്ടി പാർക്ക് ചെയ്താണ് കിടക്കുന്നതെങ്കിൽ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒരു റൗണ്ട് പിടിക്കുക. കാരണം നമുക്ക് റോഡിൻ്റെ വലത്തെ സൈഡിലേക്ക് ഇറങ്ങണം. എന്നിട്ട് സെൻറ്റർ മിററും റൈറ്റ് മിററും നോക്കുക. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നു. വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇറക്കത്താണെങ്കിൽ ഇപ്പം ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങും, റോഡിൽ ഉരുണ്ട് തുടങ്ങും. കണ്ടോ, ഉരുണ്ട് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ചും കൂടെ പിടിച്ചേക്കുക, പിടിച്ചാണ് വെച്ചേക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് പതിയെ ക്ലച്ച് എന്നും കൂടെ അങ്ങ് റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. ഇനി നിങ്ങളുടെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം നിങ്ങളുടെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. നിങ്ങൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരണം. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ക്ലച്ച് അയച്ചയച്ച് വരിക. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ നിരപ്പത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. അതായത് ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കണം. അപ്പോൾ ഇവിടെ എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും നിരപ്പത്ത് വണ്ടി ഓഫ് ആകുന്നത് ആക്സിലറേഷൻ കുറച്ചേ കൊടുക്കത്തുള്ളൂ, ക്ലച്ചിൽ നിന്ന് പെട്ടെന്നും കാലെടുക്കും. എന്നാൽ ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കാനും പാടില്ല. ലൈറ്റായിട്ടൊന്ന് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ ആക്സിലറേഷൻ മെല്ലെ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്യണം. ഒരു 2-3 സെക്കൻഡ് കൊണ്ട് പതിയെ റിലീസ് ചെയ്യണം. ഈ സമയത്ത് മെല്ലെ മെല്ലെ ആക്സിലറേഷൻ കൊടുത്തോണ്ടിരിക്കണം. വണ്ടി ആവറേജ് റണ്ണായതിന് ശേഷം മാത്രമേ നിങ്ങൾ ആക്സിലറേഷൻ മെല്ലെ ഒന്ന് അയക്കാൻ പാടുള്ളൂ. എന്നിട്ട് റോഡ് സ്ട്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വീണ്ടും ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുക. മൂവ് ആകുന്ന സമയത്ത് നിങ്ങൾ ഇടത്തേക്കാല് ക്ലച്ചിൽ വെക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലയക്കുക. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ഒരു കയറ്റത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് വണ്ടി കിട്ടുന്നത്. അവിടെ എങ്ങനെയാണ് എടുക്കുന്നത്? കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് നിങ്ങൾ കാല് മാറ്റാൻ പാടില്ല. കാരണം നമ്മുടെ വണ്ടി ഒരു കയറ്റത്താണ് കിടക്കുന്നത്. ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, പതുക്കെ ക്ലച്ച് അയച്ചയച്ച് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരും. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഇടത്തേക്കാല് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ വരും, വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രതീതി കാണിക്കും. അതാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്, ഏകദേശം ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയാൽ ബ്രേക്കിൽ നിന്ന് ഒന്ന് പതിയെ കാലൊന്ന് അയച്ചു നോക്കുക, എടുത്ത് മാറ്റരുത്, പതിയെ ഒന്ന് അയച്ചു നോക്കുക. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് പോകുന്ന പ്രതീതി നിൽക്കുന്നു, ബാക്കിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളില്ല. എന്നാൽ ചെറുതായിട്ട് എങ്കിലും ബൈക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ ഹാഫ് ക്ലച്ച് അല്ല, ഏകദേശം ഈ ഒരു ലെവലിൽ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. മുന്നോട്ട് കൊടുത്തോണ്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചിന് പോയിന്റ് നിൽക്കുക. ഇപ്പോൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, വലതേ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നു. ഒരു റൗണ്ട് സ്റ്റിയറിംഗ് വലതേ സൈഡിലേക്ക് പിടിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് നമ്മളിത് ഇങ്ങനെ എടുക്കുന്നു. ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുത്ത് അത്യാവശ്യം വണ്ടി മൂവ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. ഈ സെയിം ടൈമിൽ അടുത്ത കാല് ക്ലച്ചേ വെക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്ന സെയിം ടൈം ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് എന്ന് കാലയക്കുക. സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സാഹചര്യമാണെങ്കിൽ, ചെറിയ കയറ്റമാണെങ്കിലും നിങ്ങൾക്ക് തേർഡ് ഗിയർ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുക, അത്യാവശ്യം ഒരു ചലനമാക്കുക, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഇടുക. തേർഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിച്ച് മേളിലേക്ക് ഇടുകയാണെങ്കിൽ തേർഡ് ഗിയർ നിങ്ങൾക്ക് തെറ്റാതെ ഇടാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ തേർഡ് ഗിയറിൽ വന്നു. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡോ ചെറിയ ഇറക്കം കൂടിയ റോഡാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നതിൽ പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു ഇറക്കം കൂടിയ റോഡാണ്. അപ്പോൾ എൻ്റെ കാലെന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് ബ്രേക്കിലേക്ക് വരും. നമ്മൾ ആക്സിലറേറ്റർ പെഡലേ ആവശ്യമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് വണ്ടി ഇടതേ സൈഡിലേക്ക് ആക്കുക, എന്നിട്ട് ക്ലച്ച് പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഫോർത്ത് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇറക്കത്ത് അടുത്തൊരു ഗിയർ ഇടാൻ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെറിയ ഇറക്കവും ചെറിയ വളവും ഒക്കെയാണ്, വീതി കൂടിയ റോഡാണ്. നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വളരെ സുഖകരമായിട്ട് പോകാം. ജസ്റ്റ് ബ്രേക്ക് മാത്രം ഇടത്തെ കാല് നിന്നാൽ മതി. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കയറ്റത്ത് എങ്ങനെയാണ് ഒരു വാഹനം സേഫായിട്ട് സൈഡ് ഒതുക്കി നമ്മൾ റോഡ് ടെസ്റ്റിന് നിർത്തേണ്ടതെന്നുള്ളതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നൽ ചില സ്ഥലങ്ങളിൽ വളരെ നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ടതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഹാൻഡ് സിഗ്നലും പഠിച്ചിരിക്കണം. അപ്പോൾ ഹാൻഡ് സിഗ്നലും കൂടെ ഇട്ട് ഓടിക്കുന്നതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഓട്ടുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ ആദ്യം നിങ്ങൾ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കൈയുടെ വെള്ള ഇത്തരത്തിൽ റോഡിന് നേരെ ഇത് ഈ രീതിയിൽ വരുന്ന രീതിയിൽ 3 സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യുന്നു, കൈ അകത്തേക്ക് ഇടുന്നു, കണ്ടല്ലോ. എന്നിട്ട് നമ്മളിവിടെ നിങ്ങൾ നോക്കുക, ഇത് ഞാനിവിടെ വാഹനം മുന്നോട്ടെടുക്കാൻ പോവാണ്. കൃത്യമായിട്ട് വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിച്ചു, ഫസ്റ്റ് ഗിയറാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ മെല്ലെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. എന്നിട്ട് മെല്ലെ ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത്തിരി റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ക്ലച്ച് പിടിച്ച് നമുക്ക് തേർഡിടാം. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് പോവാണ്. റോഡ് സ്ട്രൈറ്റ് ആണെന്ന് തോന്നിയാൽ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, നാലാമത്തെ ഗിയർ ഇടുക. ഇങ്ങനെ നാലാമത്തെ ഗിയർ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇടണം. മനസ്സിലായോ? കയറ്റം ഒരു കാരണവശാലും ഫോർത്തിൽ കയറരുത്. പിന്നെയും കയറ്റത്തിൻ്റെ അളവ് കൂടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് നേരത്തെ കയറാം. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് കയറുക. ഇങ്ങനെ കയറുന്ന സമയത്ത് നമ്മളോട് വണ്ടി സൈഡ് ഒതുക്കി നിർത്താനായിട്ട്, സ്പേസ് ഉള്ളൊരു സ്ഥലത്ത് ഒതുക്കി നിർത്താനായിട്ട് സാർമാരോട് ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അത് സേഫായിട്ടുള്ളൊരു സ്ഥലമായിരിക്കണം. അവിടെ നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് നല്ല കയറ്റമാണെന്നുണ്ടെങ്കിൽ സെക്കൻഡിൽ നിന്ന് പെട്ടെന്ന് അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ഫസ്റ്റിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലേക്ക്. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കുന്നതിന് മുന്നേ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കാൻ പറഞ്ഞാൽ കൈയുടെ വെള്ള ഇത് ഇത്തരത്തിൽ റോഡിന് താഴോട്ട് വരുന്ന പരുവത്തിന്, അതായത് ഇങ്ങനെ വരുന്ന പരുവത്തിന് 3 തവണ പൊക്കുകയും താക്കുകയും ചെയ്യും. 1 2 3. ഇത് റണ്ണിങ്ങിലാണ് കാണിക്കേണ്ടത്. ഇത് 1 2 3. എന്നിട്ട് നമ്മൾ വണ്ടി പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കുന്നു. മനസ്സിലായോ? ഇത് റണ്ണിങ് കാണിക്കേണ്ട സിഗ്നലാണ്. എന്നിട്ട് വണ്ടി നമ്മളിവിടെ ഒതുക്കി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുന്നു. നിർത്തിയാൽ ഉടൻ തന്നെ നമ്മൾ വീണ്ടും കാണിക്കേണ്ടതാണ് സ്റ്റോപ്പ് സിഗ്നൽ. സ്റ്റോപ്പ് സിഗ്നൽ ഒരു എൽ ഷേപ്പിൽ വരും, അതായത് ഈ ഒരു രീതി വരും. നിങ്ങൾ നോക്കി ഈ ഒരു രീതിയിൽ കാണിക്കുക. എന്നിട്ട് വാഹനം നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്നു. കയറ്റത്താണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ നിൽക്കുക, ഹാൻഡ് ബ്രേക്കും കൂടെ വലിച്ചിടുക. എന്നിട്ട് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക, ബ്രേക്ക് ചെയ്യുന്ന ആദ്യം കാല് മെല്ലെ അയക്കുക. ഒപ്പം തന്നെ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് കാലയക്കുക, ശേഷം മെല്ലെ ബ്രേക്ക് എന്ന് ലാസ്റ്റ് കാലയച്ച് വാഹനത്തെ നിർത്തുക. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം.